അപ്പോൾ നമ്മുടെ Ranju's Dream പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ മീനു ആണ് കേട്ടോ. ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ചെറിയ ഔട്ടിങ്ങിന് പോയി. ഔട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ നെഹ്റു പാർക്ക്, നമ്മുടെ പാർക്കിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പോഴത്തെ ചെറിയൊരു വ്ളോഗാണ് ഇന്ന് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെന്തായാലും കാണാം.
ഗൈസ്, ഞങ്ങളിവിടെ ചെടിയുടെ ഭാഗത്തേക്ക് പോകുന്നു കാണാനായി.
അപ്പോൾ പോയ ഉടനെ ഞങ്ങളെ പരിപാടി എന്താ, എൻ്റെ അമ്മയുടെയും പരിപാടി ചെടികളുടെ അവിടെയാണ്.
അമ്മാമ്മയോട് കളിക്കാൻ പോയി തോന്നുന്നുണ്ട്, കാണാനില്ലോ.
അപ്പോൾ പാർക്കിൽ വന്നേ പിന്നെ എൻ്റെ ഉണ്ണിക്കുട്ടൻ എന്നോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാർക്കിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഓഫ് ലവ് ബേർഡ്സ് ആണ്. കുറേ കപ്പിൾസ് ഉണ്ട് കേട്ടോ. എന്തോരം കപ്പിൾസ് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത്. ഓരോ ബുഷസിൻ്റെ ഇടയിലൊക്കെയാണ് ഓരോരുത്തരുടെ പ്ലേസ്. നല്ല രസമുണ്ട് കാണാൻ. എന്താ പറയുക, നമ്മൾ നോക്കുന്നുണ്ട് എന്ന് എത്ര ആൾക്കാർ വരുന്നുണ്ട്. എങ്ങനെ ഇതിൻ്റെ ഇടയിലൊക്കെ പോയിരിക്കുമ്പോൾ ഒരു ചമ്മലൊക്കെ ഉണ്ടാവില്ലേ? ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട്സായിട്ട് വന്നിട്ടുള്ളവരും വന്നിട്ടുള്ള ചേച്ചിമാരൊക്കെ അത് കണ്ടിട്ട് അശി എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോവാണ് കേട്ടോ. ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ബുഷസിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്ന കാണുമ്പം ഞാൻ കെടുക്കൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇടയിൽ ചെറുതായിട്ട് അവരുടെ വീഡിയോ എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. കൂടുതലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ണി ഉണ്ണും വാണ്ടർ ചെയ്യാൻ പോയിട്ട് നടക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു പൂളിൻ്റെ അടുത്ത് വന്നിട്ടുള്ളതാണ് കാണുന്നത്.
ഗൈസ് കണ്ടോ, എന്തായാലും മീൻ അവിടെ അമ്മ കാണാനില്ലല്ലോ.
ഇതിലാണെങ്കിൽ നിറയെ മീനുകളാട്ടാ.
ഇഷ്ടംപോലെ മീമിയുണ്ട്.
അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ദേ മീമി
ദേ മീമി, ദേ മീമി മീമി,
ഗൈസ്, എൻ്റെ കൂട്ടുകാരെ കാണിച്ചു തരാം.
മീമി പോയി. മീമി വന്നോട് കൂടി ഒക്കെ പോയി.
ഇല്ല, ദേ മീമി, ദാ മീമി, ദാ അവിടെ മീ, അവിടെ മൂന്ന് മീമി, മൂന്ന് നാല് മീമി.
അതേ ആ കുപ്പി ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൈഡിൽ നിന്ന് വെള്ളമുണ്ട്, നല്ല തണുത്ത വെള്ളം.
വാ അങ്ങോട്ട് പോവാം.
അവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് മീമിയോട്. അതില് വെ- ഈ സൈഡിൽ
ഒരു തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ എനിക്ക് തന്നോ?
മീമി,
ഗൈസ്, കാണുന്നുണ്ടോന്നറിയില്ല.
ദേ മീമി.
കണ്ടോ, ഒരു ഗ്രേ കളർ കാണാനില്ലേ? അതാണ് നമ്മുടെ മീമി.
ആ വീണ്ടും പോയി.
ഇതാടാ അവിടെ രണ്ടെണ്ണോ കണ്ടില്ലേ?
ആ
അപ്പൊ അങ്ങനെതാ
ഓപ്പറേഷന്റെ
നോക്ക്, എന്ത് തളിർത്തമാ
നോക്ക്, അതിന്റെ മുകളിൽ ചക്കയുണ്ട്.
അമ്മേ വേണ്ട,
എവിടെ ചക്ക?
അവിടെയാണ് guys, കാണാനില്ല.
I don't like this മണം. ശബരിമല പോയാ
ആ അതാ ഇവിടെ നമ്മളെ പ്ലാന്റ്സ് തന്നെ കുറേ ഉണ്ട്. ഇവിടെ വേറെ എവിടെയോ നമ്മൾ വൈറ്റ് കണ്ടല്ലോ, ഇതാ അവിടെ ഇട്ട്. പിന്നെ ബുഷ് ഓറഞ്ച് ആണ് കേട്ടോ ഇതാ നിൽക്കണത്. കാണുന്നുണ്ടോ എന്നറിയത്തില്ല, കാണുന്നില്ല. ഇതാ മഞ്ഞ കളർ ചെറുതായിട്ട് കാണുന്നില്ലേ, അതാണ് നമ്മുടെ ബുഷ് ഓറഞ്ച്. ഇവിടെ എന്തൊക്കെയൊക്കെയോ എന്തോരം ആൾക്കാരാ.
അവിടെ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ആൾക്കാർ ഇത് എന്തൊക്കെയാ പരിപാടി.
നമ്മൾ ആ ഒരു കപ്പിൾസിൻ്റെ വീഡിയോ എടുത്ത് അവരെ മോശമാക്കാനോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ പാർക്കിൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറേ പേ പിന്നെ പോലീസൊക്കെ വന്നു. അപ്പോൾ വന്നപ്പോൾ കുറേ പേര് എണീറ്റ് ഓടിപ്പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പേടിയുണ്ടെങ്കിൽ എന്തിനാ ഇതിൻ്റെ ഇടയിലൊക്കെ പോയിരിക്കണേന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അങ്ങനെ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടേതാണ്. എന്നാലും പേരൻസിനൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇരിക്കാൻ പാടുണ്ടോ? ഇല്ല. എന്തായാലും ഞാനൊന്നും ഇങ്ങനെ വരില്ല കേട്ടോ എന്നാണ് ഞാൻ അമ്മോട് പറഞ്ഞിട്ടുള്ളത്. അമ്മ പറയുക ഉണ്ണി ഉണ്ണി മീനിനൊക്കെ ഇനി ഞങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കാണാം എന്നൊക്കെ. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യത്തില്ല. അങ്ങനെ നമ്മൾ ശത്തനിലേക്ക് ബസ് കയറി പോവുകയാണ്.
നമ്മളങ്ങനെ ബസ് കയറിയിരിക്കുന്നു.
എന്നെ കൂടി ഞാൻ കാണിക്കാം.
ഓടി വന്ന് കയറിയതിൻ്റെ ക്ഷീണാണ്.
അപ്പം അങ്ങനെ നമ്മൾ ശത്തനിലെത്തിയപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഹൈജീനുള്ള ഹോട്ടൽ തന്നെയാണ് നമ്മൾ മിക്കതും കയറാറ്. അപ്പം അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി. നമ്മൾ തൃശ്ശൂരൊക്കെ വന്ന ഒന്നല്ലെങ്കിൽ രാധാകൃഷ്ണ, അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഹോട്ടലിലൊക്കെയാണ് കയറാറുള്ളൂ. പിന്നെ മഴക്കാലത്ത് നമ്മൾ എവിടെയും കയറാറില്ല, എന്തോ നമുക്ക് ഒരു ഇതാണ്. അപ്പം എനിക്ക് രണ്ട് കായ ബജ്ജി, ഉണ്ണിയുണ്ണിന് പൊറോട്ടയും ബീഫും, അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും മസാല ദോശയായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പോൾ ദാ എനിക്കെല്ലാവരും വാരി തരികയാണ് കേട്ടോ. ഞാനാണെങ്കിൽ കഴിക്കണമുണ്ട്. അപ്പോൾ ഞാനെന്താ ബജ്ജി പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് മസാല ദോശ കഴിക്കാനുള്ള സ്ഥലമില്ല വയറിൽ. അങ്ങനെ അത് കഴിഞ്ഞതാ അമ്മയും എല്ലാവരുടെ വകയുണ്ട്. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ചമ്മന്തി ഉണ്ട് കേട്ടോ, അത് കൂട്ടിയിട്ട് അമ്മ വീണ്ടും തരികയാണ്, അതാണ് പറയണത് കേട്ടോ. അപ്പം ഇങ്ങനെ ലെഫ്റ്റ് ഹാൻഡിൽ വീഡിയോ എടുക്കണോണ്ട് അത്ര ഇതിൽ കിട്ടിയിട്ടില്ല. പുണ്ണിയോട്ടൻ്റെ കഴിച്ച് കഴിഞ്ഞുള്ളൂ, ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ കൈ കഴുകി നമ്മൾ ബസ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ബസ്സിലേ നമ്മൾ പോകാറുള്ളൂ. കാരണം ചില ബസ്സിലെ കണ്ടക്ടർമാർക്ക് ഭയങ്കര എന്താ പറയുക ഒരു ജാതി സ്വഭാവമാണ്. അതുകൊണ്ട് നമുക്കിഷ്ടമല്ല അങ്ങനെ പോകാനായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഇഷ്ട ബസ് വന്നു, ഞങ്ങളതിൽ കയറി പോന്നു. അപ്പോൾ കയറി പോകുന്നതിന് ശേഷം കൈപ്പറമ്പ് വന്നിറങ്ങിയിട്ട് അമ്മാമ്മയ്ക്ക് വാച്ച് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അമ്മയും അമ്മാമ്മയും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവർ റോഡ് ക്രോസ് ചെയ്യാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ പെട്ടു എന്ന് പറയണ മാതിരിയാണ്. കുറച്ച് നേരം അങ്ങനെ നിൽക്കേണ്ടി വന്നു കേട്ടോ ആ ഒരു ഇതുമ്മ തന്നെ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വണ്ടികളൊക്കെ ഒരു മാതിരി വരണോണ്ട് അമ്മയ്ക്കാണെങ്കിൽ ക്രോസ് ചെയ്യുമ്പോൾ ഒറ്റ വണ്ടി ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ അമ്മ ക്രോസ് ചെയ്യുള്ളൂ. കാരണം വണ്ടികൾ ഇപ്പോഴത്തെ വണ്ടികൾ എങ്ങനെയൊക്കെയാണ് വരികയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിച്ചതിന് ശേഷം ഇറങ്ങുള്ളൂ കേട്ടോ. പക്ഷെ അമ്മാമ്മ അങ്ങനെ ഒരു വണ്ടി സ്ലോയിലാണ് വരണമെങ്കിൽ ഓടിക്കിടക്കുന്ന ആളാണ്. പക്ഷേ ഇപ്രാവശ്യം അമ്മയുടെ കൂടെ അമ്മാമ്മ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ രണ്ട് പേരും അവിടെ നിൽക്കുന്നത് നോക്കി ഞാനിവിടെ നിൽക്കുകയാണ്. ഉണ്ണിക്കുട്ടനാണെങ്കിൽ വീട്ടിൽ നടന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അവർ നിൽക്കുന്നതാണ് ഞാൻ ഈ എടുത്തത്. ജസ്റ്റ് എടുത്താണ്. അവർ ഞാൻ ഉണ്ടെന്നൊന്നും അറിഞ്ഞിട്ടില്ല. എന്നെ കൂട്ടാതെ പോവാനുള്ള പരിപാടിയായിരുന്നു. ഞാനപ്പോൾ കട്ട് ചെയ്തടക്കി, എന്നാലും വരണ്ടേ. എന്നിട്ട് ഇതാ അത് കഴിഞ്ഞ് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ സൈക്കിൾ കടയിലെ മാമൻ എന്താ സൈക്കിളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് പേര് എന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് അമ്മയുടെ പിന്നാലെ ഓടിപ്പോയി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് അവിടെ അവസാനിച്ചു.